നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ അങ്ങ് ഇടപെടണമേ. പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഭിന്നതയുടെയും കലഹത്തിൻ്റെയും എല്ലാ ശക്തികളെയും അങ്ങ് ബന്ധിച്ച് ദൂരെ അകറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യവും അത്ഭുതകരമായി നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ അടുത്തെത്തിക്കണമേ. ഞങ്ങളുടെ ഓരോ ആവശ്യത്തിലും അമ്മയുടെ മാധ്യസ്ഥമുണ്ടാകണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തെ സംരക്ഷിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഓരോ അംഗങ്ങളെയും അങ്ങയുടെ വിശുദ്ധ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലികളിലും പഠനത്തിലും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സാമ്പത്തികമായും ആത്മീയമായും അത്ഭുതങ്ങൾ നൽകി ഞങ്ങളുടെ കുടുംബങ്ങളെ ഉയർത്തണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ അനുദിന ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം ഭക്തിപൂർവം ഞാനിതാ ഏറ്റുചൊല്ലുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ മനോഹരമായ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും പഠനത്തിലും അവിടുന്ന് നൽകിയ വിജയങ്ങൾക്ക് നന്ദി പറയുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ വീട്ടിലെ ഓരോ അംഗത്തെയും അങ്ങ് കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. പരമകാരുണ്യവാനായ ദൈവമേ, അങ്ങേക്കെതിരായും മറ്റുള്ളവർക്കെതിരായും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ദയവായി ഞങ്ങളോട് ക്ഷമിക്കണമേ. പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള വലിയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകണമേ. ഞങ്ങളുടെ ബിസിനസ്സിലും ജോലികളിലും അങ്ങേ കൃപ ഉണ്ടാകണമേ. പുതിയ സ്റ്റോക്കുകൾ വരുമ്പോഴും കച്ചവടം നടത്തുമ്പോഴും അവിടുത്തെ സഹായം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. രോഗികളായി കഴിയുന്നവരെയും സങ്കടപ്പെടുന്നവരെയും അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ പഠനത്തിലും സഭ ഐക്യത്തിലും വിശുദ്ധിയിലും വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി അമ്മയുടെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. സകല വിശുദ്ധരെ, കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്നേ ദിനം അങ്ങയുടെ കാവൽ സംരക്ഷണം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അങ്ങേ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണത്താൽ ഞങ്ങളെ മൂടണമേ. ഈ വിശുദ്ധ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് കരുണയോടെ നോക്കണമേ. അവിടുന്ന് നൽകിയ ജീവനും ആഹാരത്തിനും ഭക്ഷണത്തിനും പാർപ്പിടത്തിനും ഞങ്ങൾ ആയിരം നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വലിയ കാര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
ഞങ്ങൾ അറിയാതെയും അറിഞ്ഞും ചെയ്തു പോയ സകല തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. കോപത്തിലൂടെയും അസൂയയുടെയും വിദ്വേഷത്തിലൂടെയും ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളോട് ക്ഷമിക്കണമേ. ശുദ്ധമായ ഹൃദയത്തോടെ അങ്ങയെ സേവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ പാതയ്ക്ക് വെളിച്ചമാണ്. ആ വെളിച്ചത്തിൽ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളിലും അങ്ങയുടെ ഹിതം മാത്രം നിറവേറട്ടെ. പരിശുദ്ധ മാതാവേ, ഈ കുടുംബത്തിലെ ഓരോ അംഗത്തെയും പേര് ചൊല്ലി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾക്കായി അവർക്കാവശ്യമായ ആരോഗ്യവും മനഃശാന്തിയും നൽകണമേ. മക്കളെ സമർപ്പിക്കുന്നു. അവരെ അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും പഠനത്തിൽ ഉന്നത വിജയം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ സംരംഭങ്ങളെയും ബിസിനസ്സിനെയും ഞങ്ങളുടെ ജോലിയെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉപജീവന മാർഗമായ ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് ആശീർവദിക്കണമേ. അങ്ങേ സംരക്ഷണം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഉപജീവന മാർഗത്തെ അവിടുന്ന് ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ലോകമെമ്പാടും കഷ്ടപ്പെടുന്നവർക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. രോഗികളായി ആശുപത്രിയിൽ കഴിയുന്നവർക്ക് സൗഖ്യം നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വഴികൾ തുറന്നു നൽകണമേ. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്കും മാതാപിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് തുണയായിരിക്കണമേ. നല്ല ദൈവമേ, ഇന്നേ ദിനം പകലും രാത്രിയും മുഴുവൻ അങ്ങയുടെ കാവൽ ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും അങ്ങയുടെ സമാധാനം ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ കുടുംബത്തെ അങ്ങയുടെ തിരുക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവം കൂടെയുണ്ടെങ്കിൽ ആർക്ക് ഞങ്ങൾ വിരോധമായി നിൽക്കാൻ കഴിയും എന്ന വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഇടയനും നാഥനുമായിരിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ ഇടപെട്ടതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കുറവുകളിലും അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങേ തിരുക്കുമാരനെ അറിയിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സംരക്ഷകനായിരിക്കണമേ. വിശുദ്ധ അന്തോനീസേ, ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടുപോയ സമാധാനവും സന്തോഷവും തിരികെ നൽകുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ, ഞങ്ങളുടെ അധ്വാനങ്ങളിലും യാത്രകളിലും കാവലായിരിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, സഹനങ്ങളിൽ തളരാതെ പുഞ്ചിരിയോടെ മുന്നേറുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ കൈവേലകളെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങൾ നടത്തുന്ന എല്ലാ സംരംഭങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ നൽകുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണ വലയത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. വിതയ്ക്കുന്ന പത്തിന് 100 മേനി ഫലം നൽകണമേ. കടബാധ്യതകൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് അത്ഭുതകരമായ വിടുതൽ നൽകണമേ. അപ്രതീക്ഷിതമായ ചെലവുകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കൈപിടിച്ച് നടത്താൻ ആരുമില്ലാത്ത അവസ്ഥയിൽ അങ്ങയുടെ സഹായഹസ്തം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. പട്ടിണിയില്ലാതെ ദാരിദ്ര്യമില്ലാതെ ഒരു നല്ല നാളെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ ഉപജീവനത്തിനായി കഷ്ടപ്പെടുന്നവരെ സ്മരിക്കുന്നു. ജോലിയില്ലാതെ വിഷമിക്കുന്ന യുവതി യുവാക്കൾക്ക് അവരുടെ യോഗ്യതയ്ക്ക് അനുയോജ്യമായ തൊഴിൽ നൽകണമേ. ബിസിനസ് ചെയ്യുന്നവർക്ക് തടസ്സങ്ങൾ നീക്കി ലാഭവും പുരോഗതിയും നൽകണമേ. ജോലി സ്ഥലത്തെ അനാവശ്യമായ മത്സരങ്ങളിൽ നിന്നും കുശുമ്പുകളിൽ നിന്നും എല്ലാവരെയും കാക്കണമേ. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സ്നേഹവും സഹകരണവും ഞങ്ങൾക്ക് ലഭ്യമാക്കണമേ. ഓരോ ദിവസവും ജോലിക്ക് പോകുമ്പോഴും തിരികെ വരുമ്പോഴും പരിശുദ്ധാമ്മേ, അമ്മയുടെ നീലങ്കിയുടെ സംരക്ഷണം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന വൈദ്യനായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ അലട്ടുന്ന സകല രോഗങ്ങളിൽ നിന്നും വിടുതൽ നൽകണമേ. ഈ നിമിഷം പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, പ്രത്യേകിച്ച് രോഗങ്ങളാൽ വിഷമിക്കുന്നവരുടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക.
Kreupasanam പ്രസാദവര മാതാവേ, വിട്ടുമാറാത്ത വേദനകൾ അലട്ടുന്ന സകല രോഗങ്ങളിൽ നിന്നും ഈ നിമിഷം അമ്മയുടെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, വിട്ടുമാറാത്ത മാനസികമായ സംഘർഷങ്ങൾ, ഭയം എന്നിവയിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. ആശുപത്രികളിലും വീടുകളിലും ചികിത്സയിൽ കഴിയുന്നവർക്ക് വേഗത്തിൽ സൗഖ്യം നൽകണമേ. മരുന്നുകൾ ഫലിക്കുവാനും ഡോക്ടർമാരുടെ കൈകളിൽ അങ്ങേ സ്പർശമുണ്ടാകുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ വന്നുകൂടാതെ സമാധാനമായി ഉറങ്ങുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പ്രത്യേകിച്ച് ഉറക്കമില്ലാതെ വിഷമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാകണമേ. സഹോദരങ്ങൾ തമ്മിലും ദമ്പതികൾ തമ്മിലും സ്നേഹത്തോടെയും വിട്ടുവീഴ്ചയോടെയും കഴിയുവാൻ സഹായിക്കണമേ. പരദൂഷണങ്ങളിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും ഞങ്ങളുടെ നാവുകളെ കാക്കണമേ. ഞങ്ങളുടെ വീട് സ്നേഹത്തിൻ്റെ ഒരു സ്വർഗമായി മാറട്ടെ. ആപത്തുകളിൽ തളരാതെ പരസ്പരം താങ്ങായി നിൽക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കുടുംബത്തിലെ മുതിർന്നവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും ഞങ്ങൾക്ക് കോട്ടയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ചോദിച്ചതിലും ആഗ്രഹിക്കുന്നതിലും ഉപരിയായി ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വരും ദിവസങ്ങളിൽ സദ്വാർത്തകൾ കേൾക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ സ്നേഹത്തിൽ നിന്നും ഞങ്ങൾ എന്നും വാഴട്ടെ, നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണയ്ക്കായി ഞങ്ങൾ ദാഹിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും കുടുംബത്തിൻ്റെ മേൽ അങ്ങയുടെ അനുഗ്രഹവർഷം ചൊരിയണമേ. അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറക്കപ്പെടട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ. പ്രത്യാശയില്ലാത്തവരുടെ ജീവിതത്തിൽ പ്രകാശമായി അങ്ങ് ഉദിക്കണമേ. കർത്താവെ, സ്വന്തമായൊരു വീട് എന്നത് ഞങ്ങളുടെ വലിയൊരു സ്വപ്നമാണ്. ഒരു മേൽക്കൂരയ്ക്കായി ആഗ്രഹിക്കുന്നവർക്കും പണി തുടങ്ങിയ വീട് പൂർത്തിയാക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നവർക്കും അങ്ങ് വഴിയൊരുക്കണമേ. സാമ്പത്തികമായ തടസ്സങ്ങൾ മാറ്റിത്തരണമേ. ആ വീടിൻ്റെ ഓരോ കല്ലിലും അങ്ങയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. അത് വെറുമൊരു കെട്ടിടമല്ല, മറിച്ച് സ്നേഹവും സമാധാനവും നിറയുന്ന ഒരാലയമായി മാറുവാൻ അങ്ങ് കൃപ നൽകണമേ.
വാടക വീടുകളിൽ കഷ്ടപ്പെടുന്നവർക്ക് വേഗത്തിൽ സ്വന്തം വീട്ടിലേക്ക് മാറുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, മികച്ച ജീവിത സാഹചര്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. വിസ സംബന്ധമായ തടസ്സങ്ങൾ നീക്കിത്തരണമേ. യഥാർത്ഥമായ വഴികൾ ഒരുക്കിത്തരണമേ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ സുരക്ഷിതത്വവും നല്ല അന്തരീക്ഷവും നൽകണമേ. കുടുംബത്തെ പിരിഞ്ഞ ദൂരദേശങ്ങളിൽ കഴിയുന്നവരുടെ മനോവിഷമം അങ്ങ് കാണുന്നുവല്ലോ. അവർക്ക് ആശ്വാസവും സംരക്ഷണവുമായി നീ കൂടെയുണ്ടാകണമേ. നാട്ടിൽ ജോലി അന്വേഷിക്കുന്നവർക്കും അർഹമായ വഴി കാട്ടിക്കൊടുക്കണമേ. അനാവശ്യമായ ചെലവുകളിൽ നിന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. കടബാധ്യതകൾ ഒരു വലിയ ഭാരമായി ഞങ്ങളെ വേട്ടയാടുമ്പോൾ അതിൽ നിന്ന് മോചനം നേടുവാൻ വഴി കാണിച്ചു തരണമേ. അധ്വാനത്തിന് തക്കതായ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണമേ. ഐശ്വര്യവും സമൃദ്ധിയും ഞങ്ങളുടെ കലവറകളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിയുന്ന നിലയിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ കരം പിടിച്ച് നടത്തേണമേ. സൗഖ്യം നൽകുന്ന നല്ല ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ വരുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാകുന്നു എന്നരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിനായി നന്ദി പറയുന്നു. ജീവന്റെ ഉറവിടമായ അങ്ങയിൽ നിന്ന് മാത്രമേ ഞങ്ങൾക്ക് പൂർണ്ണമായ ആരോഗ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിച്ചിരിക്കുന്ന അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാവുന്ന എല്ലാ തെറ്റുകളും ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലെ ഉത്കണ്ഠ, ഭയം, ദേഷ്യം, ക്ഷമിക്കാത്ത മനോഭാവം എന്നിവ നീക്കി അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ശാന്തമായ മനസ്സ് ശരീരത്തിന് ഔഷധമാണെന്ന് ഞങ്ങൾ അറിയുന്നു. നല്ല ദൈവമേ, രോഗബാധിതരായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഈ നിമിഷം ഓർക്കുന്നു. അവരുടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. അവരുടെ രോഗവിവരം ഈ നിമിഷം ദൈവത്തോട് പറയുക. നല്ല ദൈവമേ, അങ്ങ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ സകലവിധ വ്യാധികളെ സുഖപ്പെടുത്തിയല്ലോ. അന്ധർക്ക് കാഴ്ചയും മുടന്തർക്ക് നടപ്പും നൽകിയ അങ്ങയുടെ അത്ഭുതകരമായ സ്പർശനമിന്ന് എൻ്റെ കുടുംബാംഗങ്ങളുടെ മേൽ ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൻ്റെ അവയവങ്ങൾക്കായി തല മുതൽ ഉള്ളങ്കാൽ വരെയുള്ള ഓരോ അവയവത്തെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഹൃദയം, ശ്വാസകോശം, വൃക്കകൾ, കരൾ, ഞരമ്പുകൾ, അസ്ഥികൾ എന്നിവയെല്ലാം എല്ലാ തകരാറുകളെയും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. രക്തയോട്ടത്തിനായി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലെ രക്തസമ്മർദ്ദം, പഞ്ചസാരയുടെ അളവ്, കൊളസ്ട്രോൾ എന്നിവ കൃത്യമാക്കട്ടെ. അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകി സകല അഴുക്കുകളെയും കഴുകിക്കളയട്ടെ. മാരക രോഗങ്ങൾക്കെതിരെ ക്യാൻസർ, ട്യൂമർ, തളർവാദം തുടങ്ങിയ ഭയാനകമായ രോഗങ്ങളെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. അവ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേരറ്റു നീങ്ങിപ്പോകട്ടെ. മാനസികാരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലായ്മ, വിഷാദം, അമിതമായ ഉത്കണ്ഠ എന്നിവയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മോചനം നൽകണമേ. സ്വർഗീയ സന്തോഷം ഞങ്ങളിൽ അവരുടെ മനസ്സിൽ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, വരാനിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ കഴിക്കുന്ന ആഹാരവും കുടിക്കുന്ന വെള്ളവും ഞങ്ങൾക്ക് ഔഷധമായി മാറട്ടെ. ലഹരി പദാർത്ഥങ്ങൾക്കോ ശരീരത്തിന് ഹാനികരമായ ശീലങ്ങൾക്കോ ഞങ്ങളുടെ മേൽ അധികാരമില്ലാതിരിക്കട്ടെ. കർത്താവായ ദൈവമേ, യേശുവിനാഥ, അങ്ങയുടെ മുറിവുകളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നുവെന്ന് അവിടുന്ന് അരുളി ചെയ്ത വചനത്തിൽ വിശ്വസിക്കുന്നു. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ രോഗശാന്തി പ്രവാഹം ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക് ഒഴുക്കുന്നതിനായി നന്ദി പറയുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ വരും തലമുറകൾക്കും കൃപ നൽകണമേ. സകല മഹത്വവും ആരാധനയും അങ്ങേക്കർപ്പിക്കുന്നു.